ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് സ്കൂൾ കോളേജിലെ മൂവായിരത്തോളം വരുന്ന പെൺകുട്ടികൾ പാട്ടിനൊപ്പം ഒരേപോലെ ചുവട് വെച്ചപ്പോൾ കിട്ടിയത് you are F Asian റെക്കോർഡാണ്. കുട്ടികൾക്കൊപ്പം ഈ കോളേജിൽ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും അധ്യാപകരും അനധ്യാപകരും ഒക്കെ തന്നെ ഈ നൃത്തത്തിൽ പങ്കാളികളായി.
കോളേജിന്റെ ആരോഗ്യ സംരക്ഷണ സംരംഭമായ ഫിറ്റ് ഫോർ ലൈഫിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് നൃത്തചാരുത നിറച്ച് എയറോബിക്സ് മെഗാ പെർഫോമൻസ് ഒരുങ്ങിയത്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും സമൂഹത്തിനും സമഗ്രമായ ആരോഗ്യവും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടാണ് പെർഫോമൻസ് ഒരുക്കിയത്. പരിപാടിയുടെ ഉദ്ഘാടനം മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. ആരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തിലൂന്നിക്കൊണ്ട് ഒരു നൂതനാശയത്തിലൂടെ ചരിത്ര മുഹൂർത്തം സൃഷ്ടിക്കാൻ ഒരു കലാലയം മുഴുവൻ ഒന്നു ചേരുന്നതിലുള്ള സന്തോഷം മന്ത്രി എടുത്തു പറഞ്ഞു.
വേൾഡ് റെക്കോർഡ്സിലേക്ക് ഈ കോളേജ് നടന്നു കയറുന്ന ആവേശഭരിതമായ ഈ മുഹൂർത്തത്തിൽ ആ പ്രത്യേകമായ വിശേഷപ്പെട്ട പരിപാടിക്ക് വേണ്ടി അണിനിരന്നിട്ടുള്ള എല്ലാ വിദ്യാർത്ഥിനി സുഹൃത്തുക്കൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. സെന്റ് ജോസഫ്സ് കലാലയത്തിന് നേതൃത്വം നൽകുന്ന ബഹുമാന്യയായ പ്രിൻസിപ്പൽ, ഇതിന്റെ മാനേജ്മെന്റ്, അധ്യാപക സമൂഹം എല്ലാവരും നൂതനമായിട്ടുള്ള ആശയങ്ങളോടെ വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുന്നതിന് മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതിലുള്ള സന്തോഷവും അഭിമാനവും കൂടി ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്.
ഇരിങ്ങാലക്കുട ശുചിത്വ കർമ്മസേനയിലെ അംഗങ്ങളെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കോളേജ് മാനേജർ സിസ്റ്റർ ട്രീസ ജോസ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സംബന്ധമായ വർക്ക്ഷോപ്പുകൾ, സെമിനാറുകൾ, ഫിറ്റ്നസ് പ്രോഗ്രാമുകൾ, ഫിറ്റ്നസ് ചലഞ്ച് ഗെയിമുകൾ, മെഡിക്കൽ ചെക്കപ്പുകൾ, ഫിറ്റ്നസ് ഡാൻസ് പ്രോഗ്രാമുകൾ, മത്സരങ്ങൾ, ബോധവൽക്കരണ പരിപാടികൾ തുടങ്ങി നിരവധി പരിപാടികളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ നീണ്ടു നിൽക്കുന്ന ഫിറ്റ് ഫോർ ലൈഫ് വിഭാവനം ചെയ്യുന്നത്. Kerala Vision News, Thrissur.